ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശിവശതകം മന്ത്രം 25. ധരണിയിലിങ്ങനെ വാഴുവാനസഹ്യം മരണവുമില്ല നമുക്കു പാർത്തു കണ്ടാൽ തരുണം ഇതെന്നു ധരിച്ചു താപമെല്ലാം സ്മരഹര തീർത്തെഴുന്നള്ളുകെൻ്റെ മുമ്പിൽ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.
ഓം. ശുഭദിനം, സുപ്രഭാതം. ശിവശതകം മന്ത്രം 25-ന്റെ വരികളിൽ ഉള്ളടങ്ങിയിരിക്കുന്ന അർത്ഥം ഇപ്രകാരമാകുന്നു. വിഷയലോലുപനായി എരിഞ്ഞെരിഞ്ഞ് ഭൂമിയിൽ ജീവിതം കഴിച്ചുകൂട്ടാൻ സാധിക്കുകയില്ല. ആയുസ്സും നീണ്ടു നീണ്ടു പോകുന്നു. ഭക്തന്റെ ഈ സ്ഥിതി ആലോചിക്കുമ്പോൾ ഇതുതന്നെ തക്കമെന്നറിഞ്ഞ് കാമനെ ദഹിപ്പിച്ച ഭഗവാനെ വേദനയെല്ലാം പോക്കി എന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടരുളണേ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.